ഹായ്, എൻ്റെ പേര് രാഖി. ഞാൻ learnwise കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലെ മെന്റർ ആണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിയിരിക്കുന്നത് ബി ബി എ തേർഡ് സെമസ്റ്ററിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ സ്റ്റുഡൻസിന് ഉപകാരപ്പെടുന്ന രീതിയിൽ കുറച്ച് IGNOU എക്സാം പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസുമായിട്ടാണ്. നമ്മൾ കഴിഞ്ഞ രണ്ട് സൈക്കിൾസിലുമായിട്ട് നിങ്ങൾക്കറിയാം, Learnwise YouTube pages subscribe ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് സാധിക്കും. നമ്മൾ കഴിഞ്ഞ രണ്ട് സൈക്കിൾസിലുമായിട്ട് സ്റ്റുഡൻസിന് ഉപകാരപ്പെടുന്ന രീതിയിൽ previous year question paper analysis എന്ന് പറയുന്ന ഒരു പുതിയ ഇനീഷ്യേറ്റീവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വർഷവും അതിന് യാതൊരുവിധ മുടക്കവുമില്ല. അതിനോടൊപ്പം തന്നെ ഓരോ സൈക്കിൾസിലും നമ്മളുടെ ഭാഗത്തുനിന്ന് ഓരോ അപ്ഡേഷൻസ്, പുതിയ പുതിയ അപ്ഡേഷൻസ് നമ്മൾ തന്നെ സ്വയം ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പുതിയ IGNOU എക്സാം പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസുമായിട്ടാണ് ഈ സമയത്ത് ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിയിരിക്കുന്നത്. അപ്പോ ഇന്നത്തെ ഈ ഒരു സെഷൻസിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്, ഈ സെഷൻസിൽ നിങ്ങൾക്ക് ജനറൽ ആയിട്ട് IGNOU എക്സാം സ്ട്രക്ചർ എങ്ങനെയാണ്, IGNOUക്ക് എങ്ങനെ പഠിക്കണം, ഏതൊക്കെ സബ്ജക്ട്സുകളാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്, ഓരോ സബ്ജക്ട്സിലും ഫോക്കസ് ചെയ്ത് പോകേണ്ട ഏരിയാസുകൾ ഏതൊക്കെയാണ് എന്ന്, അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് കുറച്ച് മോട്ടിവേഷൻ ടിപ്സ്, കുറച്ച് ട്രിക്സുകൾ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പൊ അധികം താമസിയാതെ നമുക്ക് വീഡിയോസിലോട്ട് കടക്കാം. അപ്പൊ ഇതിൽ ആദ്യമായിട്ട് ഞാൻ പറയാനായിട്ട് പോകുന്നത് IGNOU ഒരു ജനറൽ ആയിട്ടുള്ള ഒരു ഔട്ട്ലൈൻ ആണ്. പക്ഷെ എനിക്കറിയാം നിങ്ങൾ already B B A third semester ആണ്, first year, first sem, second sem ഒക്കെ എക്സാംസ് ഓൾറെഡി അറ്റൻഡ് ചെയ്തവരാണ്. എന്നിരുന്നാൽ കൂടിയും എന്റെ ഭാഗത്ത് ജസ്റ്റ് റിമൈൻഡർ എന്ന രീതിയിൽ IGNOU ഡൈനാമിക്സ്, എക്സാം ഡൈനാമിക്സിനെ കുറിച്ചിട്ട് ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഔട്ട്ലൈൻ തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. IGNOUയുടെ എക്സാം സ്ട്രക്ചറിലോട്ട് തന്നെ നമുക്ക് ആദ്യമായിട്ട് പോവാം. IGNOUയുടെ എക്സാം സ്ട്രക്ചർ എന്ന് പറയുന്നത് ഹൺഡ്രഡ് മാർക്സിന്റെയാണ് എക്സാം എന്ന് പറയുന്നത്. തിയറി ക്വസ്റ്റ്യൻസുകൾ വരാറുണ്ട്, ആപ്ലിക്കേഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ വരാറുണ്ട്, പ്ലസ് റിയൽ ലൈഫിലെ എക്സാമ്പിൾസുകളൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് എഴുതാൻ പറ്റുന്ന ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളുടെ മുമ്പിലോട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വരുന്നതാണ് ന്യൂമറിക്കൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകളും പ്രോബ്ലംസ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകളും അതിൽ ഇൻവോൾവ്ഡ് ആണ്. ഹൺഡ്രഡ് മാർക്സിന്റെ ക്വസ്റ്റ്യൻസിൽ നോർമലി ട്വന്റി മാർക്സ് ആണ് ഓരോ ക്വസ്റ്റിന്റെയും സ്കോറിംഗ് പാറ്റേൺ വരുന്നത്. അങ്ങനെ അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ഓരോ ലേണേഴ്സും അല്ലെങ്കിൽ IGNOUയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഓരോ കുട്ടികളും ആൻസർ ചെയ്യേണ്ടത്. ഒരു പേപ്പറിൽ തേർട്ടി ഫൈവ് പെർസെന്റേജ് ആണ് നിങ്ങളുടെ പാസ് മാർക്ക് എന്ന് പറയുന്നത്. ഇനി ക്രെഡിറ്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ, IGNOUയിൽ ജോയിൻ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ learnwiseൽ ജോയിൻ ചെയ്തിട്ടുള്ള ഓരോ കുട്ടികൾക്കും എന്താണ് ക്രെഡിറ്റ്, IGNOUയുടെ സെൻസിൽ, IGNOU പോയിന്റ് ഓഫ് വ്യൂവില് എന്താണ് ക്രെഡിറ്റ് എന്നുള്ളത് നല്ലൊരു അവബോധം ഉണ്ടായിരിക്കും. ക്രെഡിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയത്തിന് നിങ്ങൾ കൊടുക്കേണ്ട, ഒരു സബ്ജക്റ്റിന് നിങ്ങൾ കൊടുക്കേണ്ട സമയമാണ്. IGNOUയുടെ സിലബസിൽ നിങ്ങൾ ഓരോ സബ്ജക്റ്റിന് നേരെയും അതിനുള്ള ക്രെഡിറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ക്രെഡിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മുപ്പത് മണിക്കൂറാണ്. അപ്പൊ ഒരു മുപ്പത് മണിക്കൂർ ഒരു സബ്ജക്റ്റിന് നിങ്ങൾ വൺ ക്രെഡിറ്റ് ഉള്ള സബ്ജക്റ്റ് ആണെങ്കിൽ മുപ്പത് മണിക്കൂർ നിങ്ങൾ അതിനു വേണ്ടി പഠിക്കാൻ തയ്യാറാവണം. അപ്പൊ ഏത് സബ്ജക്റ്റിനാണോ കൂടുതൽ ക്രെഡിറ്റ് അലോട്ട് ചെയ്തിട്ടുള്ളത് ആ സബ്ജക്റ്റിന് നിങ്ങൾ കൂടുതൽ സമയം കൊടുത്തുകൊണ്ട് നിങ്ങൾ പഠിക്കാനായിട്ട് തയ്യാറാവണം. അങ്ങനെയായിരിക്കണം നിങ്ങളൊരു പഠന പദ്ധതി അല്ലെങ്കിൽ സ്റ്റഡി പ്ലാൻ നിങ്ങൾ തയ്യാറാക്കേണ്ടത്. ഇനി അടുത്തായിട്ട് പറയാനായിട്ടുള്ളത്, നിങ്ങൾ പഠിക്കുന്നതിന് മുമ്പ് എപ്പോഴും നിങ്ങളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അനലൈസ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അവിടെയാണ് നമ്മുടെ learnwise ഒരു ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത്. learnwise ഭാഗത്ത് നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ രണ്ട് സൈക്കിൾസിലും ഈ സൈക്കിൾസിലുമായിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിന്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാറുണ്ട്. സബ്ജക്ട് വൈസ് ആയിട്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്ത് തരുന്നത്, previous year question paper analysis തരുന്നത്. അതിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ ഓരോ ബ്ലോക്കിലെയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകളും ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് അറിയാനും അതുപോലുള്ള ക്വസ്റ്റ്യൻസുകൾ നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാനും സാധിക്കും. പ്ലസ് അതിനോടൊപ്പം തന്നെ നമ്മളൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നുണ്ട്. മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾക്ക് എന്താണ് ഒരു exam pattern, IGNOU exam pattern അതേപോലെ തന്നെ ഫോളോ ചെയ്തിട്ട് തയ്യാറാക്കുന്നതാണ്. ഒരു പ്രിഡിക്റ്റീവ് അല്ലെങ്കിൽ പ്രിഡിക്കേറ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് IGNOU ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് ആൻസർ ചെയ്തിട്ട് നിങ്ങൾക്ക് സ്വയം പരിശീലിക്കാം. ഈ നമ്മുടെ learnwise രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് അതിന്റെ ഗൈഡ് ബുക്കും കൂടി നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട്. അപ്പൊ ഗൈഡ് ബുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ ചെയ്തിട്ടുള്ള ആൻസേഴ്സ് നിങ്ങളെ നിങ്ങൾക്ക് സ്വയമായിട്ട് നിങ്ങളുടെ ആൻസേഴ്സിന്റെ ഒരു നിലവാരം അറിയാനും നിങ്ങൾക്കൊരു സ്കോറിംഗ് സിസ്റ്റം സ്വയമായിട്ട് തന്നെ സ്കോർ കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. ഇനി എനിക്ക് പറയാനായിട്ടുള്ളത് സബ്ജക്ട് സ്പെസിഫിക് ആയിട്ട് നിങ്ങൾ എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ പ്ലാനിങ് നമ്മൾ നടത്തേണ്ടതെന്നാണ്. അപ്പൊ അതില് നിങ്ങൾക്ക് കോർ ബിസിനസ് പേപ്പേഴ്സ്, നിങ്ങളുടെ IGNOU നിങ്ങൾക്ക് കോർ ബിസിനസ് പേപ്പേഴ്സ് ഉണ്ട്. കോർ ബിസിനസ് പേപ്പേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രിൻസിപ്പിൾസ് ഓഫ് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന പേപ്പറും പ്രിൻസിപ്പിൾസ് ഓഫ് മൈക്രോ എക്കണോമിക്സ് എന്ന് പറയുന്ന പേപ്പറിലുമാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് ആയിട്ട് ഇ കൊമേഴ്സ് എന്ന് പറയുന്ന പേപ്പർ ഉണ്ട്. പിന്നീട് ഒരു മാനേജിങ് ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറയുന്ന ഒരു കോർ പേപ്പർ ഉണ്ട്. ഇതിനും പ്രാധാന്യം കൊടുക്കണം. പക്ഷെ കമ്പാരിറ്റീവ്ലി പ്രിൻസിപ്പിൾസ് ഓഫ് മൈക്രോ എക്കണോമിക്സും പ്രിൻസിപ്പിൾസ് ഓഫ് മൈക്രോ എക്കണോമിക്സിനും സ്ലൈറ്റ്ലി കുറച്ച് ഇമ്പോർട്ടൻസ് കൂടുതലാണ്. കാരണം അതിന് കൊടുത്തിരിക്കുന്ന ക്രെഡിറ്റ് കമ്പാരിറ്റീവ്ലി കൂടുതലായതുകൊണ്ട് തന്നെയാണ്. അപ്പൊ നമുക്ക് ആദ്യത്തെ പേപ്പറിലോട്ട് പോവാം, principles of marketing. Principles of മാർക്കറ്റിംഗിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എന്താണ് മാർക്കറ്റിംഗ് മിക്സ്, എന്താണ് മാർക്കറ്റ് സെഗ്മെന്റേഷൻ, എന്താണ് കൺസ്യൂമർ ബിഹേവിയർ, എന്താണ് പ്രൊഡക്റ്റ് ലൈഫ് സൈക്കിൾ, എന്താണ് ട്രേഡിംഗ് സ്ട്രാറ്റജീസ്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ എന്ത് ബ്രാൻഡിങ് സ്ട്രാറ്റജീസ്, സോറി ട്രേഡിംഗ് അല്ല, ബ്രാൻഡിങ് സ്ട്രാറ്റജീസ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഫോക്കസ് ചെയ്ത് പോവേണ്ടതാണ്. ഇതിനൊക്കെ ഇതേപോലെ ബ്രാൻഡിങ് സ്ട്രാറ്റജീസിനൊക്കെ എക്സാമ്പിൾസുകൾ നിങ്ങൾക്ക് ഗൂഗിളൊക്കെ ബ്രൗസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഒരുപാട് ഇന്റർനാഷണൽ കമ്പനീസിന്റെയും അതുപോലെ തന്നെ ലോക്കലി അവൈലബിൾ ആയ, I mean നമ്മുടെ നാഷണലി അവൈലബിൾ ആയിട്ടുള്ള കമ്പനീസിന്റെ ഒക്കെ നിങ്ങൾക്ക് എന്ത് കിട്ടുന്നതായിരിക്കും, അതിന്റെയൊക്കെ ബ്രാൻഡിങ് സ്ട്രാറ്റജീസുകൾ കിട്ടും. പിന്നെ ഒരുപാട് കമ്പനീസിന്റെ പ്രൊഡക്റ്റ് ലൈഫ് സൈക്കിളൊക്കെ, ഫോർ എക്സാമ്പിൾ നോക്കിയ പോലുള്ള കമ്പനീസിന്റെ ഒക്കെ പ്രൊഡക്റ്റ് ലൈഫ് സൈക്കിള് നിങ്ങൾക്ക് ഗൂഗിളിൽ ബ്രൗസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അവർക്കൊക്കെ ശരിക്കൊരു ഗ്രോത്ത് സ്റ്റേജും പിന്നെ ഒരു ഡിക്ലൈൻ സ്റ്റേജ് ഒക്കെ ഉള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് അതൊക്കെ വെച്ച് പഠിക്കുകയാണെങ്കിൽ കുറച്ച് ഇതിലൂടെ നിങ്ങൾക്ക് എന്തായിരിക്കും, യൂസ്ഫുൾ ആയിരിക്കും. ഇനി അടുത്തത് പഠിക്കാനുള്ള ഒരു പേപ്പറാണ് പ്രിൻസിപ്പിൾസ് ഓഫ് മൈക്രോ എക്കണോമിക്സ്. അവിടെ നിങ്ങൾ പഠിക്കേണ്ടത് എന്താണ്? നിങ്ങൾക്ക് എക്കണോമിക്സ് അറിയാം, നിങ്ങൾ ഓൾറെഡി എക്കണോമിക്സ് എന്ന് പറയുന്ന പേപ്പറിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ പഠിക്കുന്നത് എന്താണ് ഡിമാൻഡ് ആൻഡ് സപ്ലൈ അനാലിസിസ്, എന്താണ് ഇലാസ്റ്റിസിറ്റി, എന്താണ് കൺസ്യൂമർ ബിഹേവിയർ തിയറീസ്, എന്താണ് മാർക്കറ്റ് സ്ട്രക്ചേഴ്സ്, അതായത് പെർഫെക്റ്റ് കോമ്പറ്റീഷൻ എന്താണ്, ഒളിഗോപോളി എന്താണ്, മോണോപോളി എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഈ പേപ്പറിൽ പഠിക്കേണ്ടത്. അപ്പൊ ഈ പേപ്പർ പഠിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി ഗ്രാഫുകളും ചാർട്ട്സുകളും ഒക്കെ അതിലുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ മാർക്കറ്റ് സ്ട്രക്ചേഴ്സിനൊക്കെ ഗ്രാഫുകളുണ്ട്, അതുപോലെ demand and supply curve analysis അല്ലെങ്കിൽ ഡിമാൻഡ് ആൻഡ് സപ്ലൈക്കൊക്കെ ഡയഗ്രാംസുകളും ഗ്രാഫും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതൊക്കെ നിങ്ങൾ ഇലാസ്റ്റിസിറ്റി ഇതിന്റെയൊക്കെ ഗ്രാഫുകളും കാര്യങ്ങളും നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ പഠിക്കാനായിട്ട് പഠിക്കുക ശ്രമിക്കുക. ഈ ഗ്രാഫുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ആൻസേഴ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിലത് നിങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് സ്കോർ എളുപ്പത്തിൽ നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കുന്നതാണ്. അത് മാത്രമല്ല നിങ്ങൾക്ക് അതിന് വേണ്ടി ഒരു പ്രാക്ടിക്കൽ സെൻസിലുള്ള നോളജ് കിട്ടും. അപ്പൊ നോക്കുന്ന ആൾക്കാണെങ്കിലും മനസ്സിലാവും ഈ കുട്ടി സംഗതി മനസ്സിലാക്കിയിട്ടാണ് പഠിച്ചിരിക്കുന്നത്, വെറുതെ ജസ്റ്റ് ബൈ ഹാർട്ട് അല്ല. അത് നിങ്ങൾക്ക് ചിലപ്പോൾ മേ ബി സ്കോർ കിട്ടാനായിട്ട് കൂടുതൽ ചാൻസസുകൾ കൂടുതലാണ്. അടുത്തതായിട്ട് നിങ്ങൾ പഠിക്കുന്ന ഒരു പേപ്പറാണ് മാനേജിങ് ഹ്യൂമൻ റിസോഴ്സ്. ഇവിടെ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എന്താണ് റിക്രൂട്ട്മെന്റ്, എന്താണ് സെലക്ഷൻ, എന്താണ് ട്രെയിനിങ്, എന്താണ് വിവിധ മോട്ടിവേഷൻ സ്ട്രാറ്റജീസുകൾ, തിയറീസുകൾ എന്തൊക്കെയാണ്, എന്താണ് എംപ്ലോയി എൻഗേജ്മെന്റ് സ്ട്രാറ്റജീസുകൾ, പെർഫോമൻസ് അപ്രൈസൽ എന്തൊക്കെയാണ്. അപ്പൊ നിങ്ങൾ ഇവിടെ പഠിക്കുന്ന ഒരു ഓരോ എച്ച് ആർ കോൺസെപ്റ്റ്സുകളും നിങ്ങൾ എന്താണ് റിയൽ വേൾഡിലെ പല കമ്പനീസിലെ എച്ച് ആർ പ്രാക്ടീസസുകളുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നാളെ ഒരു കമ്പനിയിൽ നിങ്ങൾ ഒരു എക്സിക്യൂട്ടീവ് ഒക്കെ ആയിട്ട് പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ സോറി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ അത് ഉപകാരപ്പെടും. അത് മാത്രമല്ല നിങ്ങളുടെ റിട്ടേൺ എക്സാമിലായാലും നിങ്ങൾക്ക് അത് എന്ത് ചെയ്യും, ഉപകാരപ്പെടും. ഇനി അടുത്തതായിട്ട് പഠിക്കുന്ന മറ്റൊരു പേപ്പറാണ് ഇ കൊമേഴ്സ് എന്ന് പറയുന്ന പേപ്പർ. ഇ കൊമേഴ്സിൽ നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങളാണ് ഇ കൊമേഴ്സ് മോഡൽസ്, അതായത് ബി ടു ബി എന്താണ്, ബി ടു സി എന്താണ്, എന്താണ് സി ടു സി, അതായത് ബിസിനസ് ടു ബിസിനസ് എന്താണ്, ബിസിനസ് ടു കൺസ്യൂമർ എന്താണ്, കസ്റ്റമർ ടു കൺസ്യൂമർ അല്ലെങ്കിൽ കൺസ്യൂമർ ടു കൺസ്യൂമർ. ഈ മോഡൽസോട് നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം. അതിനോടൊപ്പം തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്താണ്, പേയ്മെന്റ് സിസ്റ്റംസോട്, വിവിധ പേയ്മെന്റ് സിസ്റ്റംസോൾ നമുക്കറിയാം, ഓൺലൈനൊക്കെ നമ്മൾ പേയ്മെന്റ് നടത്തുന്നവരാണ്, അപ്പൊ നമുക്കറിയാം ഒരുപാട് പേയ്മെന്റ് സിസ്റ്റംസുകളൊക്കെ. അപ്പൊ അതൊക്കെ എന്താണെന്ന് നോക്കണം. ഉം അതുപോലെ തന്നെ ഇപ്പൊ ഇ കൊമേഴ്സിൽ വരുന്ന സെക്യൂരിറ്റി ഇഷ്യൂസുകൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ഇ കൊമേഴ്സിന്റെ ലീഗൽ ആസ്പെക്ട്സ്, ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, വ്യക്തമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നോക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇ കൊമേഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് അറിയാം ഒരുപാട് നമ്മുടെ കൊറോണ കാലം തൊട്ടാണ് ഇത് കൂടുതൽ എന്താണ് സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇത് ഇറങ്ങി ചെന്നിരിക്കുന്നത്. അപ്പോൾ ആമസോൺ ഡി എച്ച് എൽ അല്ലെങ്കിൽ ആമസോൺ ഫ്ലിപ്കാർട്ട് ഇവരുടെയൊക്കെ ഒരു ഇ കൊമേഴ്സ് സിസ്റ്റം നിങ്ങൾക്ക് യൂസ് ചെയ്യുക. അപ്പൊ അതൊക്കെ പഠിക്കുമ്പോൾ കുറച്ചുകൂടി നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ആ സബ്ജക്ട് പഠിക്കാനൊക്കെ ആയിട്ട്. അപ്പൊ അതൊക്കെ നോക്കിക്കൊണ്ട് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഇ കൊമേഴ്സ് മോഡൽസ് ഒക്കെ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ അതിന്റെ ഡയഗ്രാംസ് ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അതായത് ഇപ്പോൾ ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്യുന്നവർക്ക് അവരുടെ ഡെലിവറിക്ക് പോകുന്നൊരു ചാർട്ട് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു റൂട്ട് ഉണ്ടായിരിക്കും. അതായത് ഇന്ന വ്യക്തിയിൽ നിന്ന് ഇന്ന വ്യക്തിയിലോട്ട്. ഇപ്പൊ നമുക്കറിയാലോ, നമ്മളൊരു സംഗതി ഓർഡർ ചെയ്യുമ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യണു, പിന്നീട് അത് അതിന്റെ ഫിസിക്കൽ ഡിസ്ട്രിബ്യൂഷൻ, പിന്നീട് കസ്റ്റമറിലേക്ക് എത്തുന്നത്. അപ്പൊ അതുപോലുള്ള ഫ്ലോ ചാർട്ട്സോടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ റിയൽ ലൈഫ് എക്സാമ്പിൾസ് അല്ലെങ്കിൽ റിയൽ വേൾഡ് എക്സാമ്പിൾ വെച്ച് പഠിക്കാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ റിയൽ ലൈഫിലോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ആപ്ലിക്കേഷൻ എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത്. പഠിത്തം എന്ന് പറയുമ്പോൾ പേപ്പറിലേക്ക് മാത്രമുള്ള അല്ലെങ്കിൽ മാർക്ക് സ്കോർ ചെയ്യാൻ മാത്രമുള്ള ഒരു പഠിത്തമായി മാറരുത്. നിങ്ങൾക്ക് റിയൽ ലൈഫിലായാലും ഈ പഠിച്ചത് നാളെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഈ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങി പോകുമ്പോൾ നിങ്ങൾക്ക് വെറുതെ പഠിച്ചു അല്ലെങ്കിൽ എന്തിനത് പഠിച്ചെന്നുള്ളൊരു ഫീൽ നിങ്ങൾക്ക് ഒരിക്കലും ഉണ്ടാവരുത്. ഞാനിത് പഠിച്ചതുകൊണ്ടാണ് എനിക്ക് ഇവിടെ ഇന്ന കാര്യങ്ങൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് ധൈര്യത്തോടു കൂടി പറയാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, സാധിക്കണം. ഇനി കുറച്ച് ജനറൽ ആയിട്ടുള്ള സ്റ്റഡി ടിപ്സുകളാണ്. നിങ്ങളൊരു നല്ല വ്യക്തമായിട്ടുള്ള രീതിയിലുള്ള സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യുക. അപ്പൊ ഈ സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്രെഡിറ്റ് ബേസ്ഡ് ആയിട്ട് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, കൂടുതൽ സമയം കൊടുക്കേണ്ട സബ്ജക്ട്സിന് കൂടുതൽ സമയം കൊടുക്കാനായിട്ട് നിങ്ങൾ പറ്റുന്ന രീതിയിൽ വേണം പ്ലാൻ ക്രിയേറ്റ് ചെയ്യാൻ. നെക്സ്റ്റ് ആയിട്ട് എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങൾ previous year question paper analysis ചെയ്ത് അതിന്റെ അതിന്റെ കൂടെ ഓരോ സബ്ജക്റ്റുകൾ പഠിക്കുമ്പോഴും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകളും കൂടി നീ എന്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അതിലത്തെ ഓരോ പോർഷൻസുകളും കംപ്ലീറ്റ് ചെയ്യാൻ നോക്കണം. ഓരോ ദിവസത്തേക്കും പഠിച്ചു തീർക്കേണ്ടത് എത്രമാത്രമാണെന്നുള്ള ടാർഗറ്റ് നിങ്ങൾ സെറ്റ് ചെയ്യുക. ഓരോ ദിവസവും ആ ടാർഗറ്റിനൊപ്പം നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കുന്നില്ലെന്ന് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും ഡീവിയേഷൻസ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് അത് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. വിഷ്വൽ എയ്ഡ്സുകൾ യൂസ് ചെയ്ത് പഠിക്കുക. അതായത് ഫ്ലോ ചാർട്ട്, ഗ്രാഫ്, ഡയഗ്രാംസ് അതൊക്കെ യൂസ് ചെയ്ത് പഠിക്കുക. ഒരു ഒരു നാല് ഒരു ഒരു പുസ്തകം വായിച്ച് നമുക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഐഡിയാസുകൾ ഒരു ഗ്രാഫോ അല്ലെങ്കിൽ ചാർട്ട്സോ ഒരു പിക്ചറിൽ നിന്നോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാനും വേറൊരാൾക്ക് കൺവേ ചെയ്ത് കൊടുക്കാനും അത് കാലാകാലത്തോളം മനസ്സിൽ ഓർത്ത് വെക്കാനും സാധിക്കും. അതുകൊണ്ട് ഈ എസ്പെഷ്യലി മൈക്രോ എക്കണോമിക്സ് പഠിക്കുമ്പോഴും മാർക്കറ്റിംഗ് പഠിക്കുമ്പോഴും എവിടേക്കാണോ ഡയഗ്രാംസിന്റെ യൂസേജ് വരുന്നത്, എവിടേക്കാണോ ഗ്രാഫിന്റെ യൂസേജ് വരുന്നത്, അതൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉൾപ്പെടുത്തിക്കൊണ്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ എക്സാമിന് യൂസ് ചെയ്യുമ്പോഴും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ റിയൽ ലൈഫിലുള്ള എക്സാമ്പിൾസുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് ഓരോ ടോപ്പിക്കുകൾ പഠിക്കാൻ. അത് നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങൾക്ക് റിയൽ ലൈഫിലോട്ട് നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങളൊരു കമ്പനിയിലോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള കോൺസെപ്റ്റുകൾ, ഇന്ന കോൺസെപ്റ്റ് എവിടെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് റിയൽ ലൈഫ് എക്സാമ്പിൾസുകൾ വെക്കുക. ഇതും ഈ റിയൽ ലൈഫ് എക്സാമ്പിൾസുകൾ നിങ്ങൾ വെച്ച് പഠിക്കുകയാണെങ്കിൽ റിട്ടേൺ എക്സാമിന്റെ സമയത്തായാലും നിങ്ങൾ ഓരോ എക്സാമ്പിൾസുകൾ കോട്ട് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് എളുപ്പമാക്കും. ഇനി അതുപോലെ തന്നെ പ്രോബ്ലം പേപ്പേഴ്സ് അല്ലെങ്കിൽ പ്രോബ്ലംസ് ഉള്ളത് പേപ്പേഴ്സ് ഒക്കെ ആണെങ്കിൽ അതിലെ പ്രോബ്ലംസുകൾ ചെയ്ത് തന്നെ നിങ്ങൾ പഠിക്കാനായിട്ട് പരിശീലിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അടുത്തായിട്ട് നിങ്ങൾ ആൻസർ എഴുതി പ്രാക്ടീസ് ചെയ്യുക. അത് പറഞ്ഞ് പഠിക്കാതെ അത് എഴുതി പഠിക്കുക. എഴുതി പഠിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് മെന്റലി ഫിസിക്കലി ഉള്ള ഒരു ടയർഡ്നെസ്സും കുറച്ചെടുക്കാൻ പറ്റും, ഒന്നുമായിട്ട് പൊരുത്തപ്പെടാൻ സാധിക്കും. അതുപോലെ തന്നെ മെന്റലി നിങ്ങൾക്ക് എന്താണ് അതുമായിട്ട് ബ്രെയിനിനും ഒരു എന്ത് കൊടുക്കാൻ പറ്റും, ഒരു എക്സസൈസ് കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ഫോളോ ചെയ്തുകൊണ്ട് ആൻസർ എഴുതാനായിട്ട് ശ്രമിക്കണം. ഒരു കൺക്ലൂഷനും ഒരു ബോർഡ് സോറി ഒരു ഇൻട്രഡക്ഷനും ഒരു ബോഡിയും ഒരു കൺക്ലൂഷനും ഒക്കെ കൊടുത്തുകൊണ്ട് നിങ്ങൾ എഴുതാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. ഇനി എക്സാം ഡേയിൽ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് സ്ട്രാറ്റജീസുകളാണ് പറയുന്നത്. ആദ്യമേ തന്നെ പറയേണ്ടത് ടൈം മാനേജ്മെന്റ് ആണ്. ടൈം എപ്പോഴും ഒരു എക്സാം പോലുള്ള അതുപോലുള്ള ഏത് സമയബന്ധിതമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും സമയം വളരെയധികം ശ്രദ്ധിച്ചുപയോഗിക്കേണ്ടതാണ്. ഒരു എക്സാമിന് നിങ്ങൾ പുറപ്പെടുന്ന ദിവസം പുറപ്പെടുന്ന സമയം മുതൽ എക്സാം കഴിഞ്ഞ് ഹാളിൽ നിന്ന് എത്തുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്ലാൻ ചെയ്യാനായിട്ട് സാധിക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും എക്സാം ഹാളിൽ നിങ്ങൾ എത്തുക. എക്സാം ഹാളിൽ എത്തിയതിന് ശേഷം നിങ്ങളിരിക്കേണ്ട റൂം ഏതാണ്, നിങ്ങളുടെ പൊസിഷൻ എവിടെയാണ് എന്നുള്ളതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് വെക്കുക. ലാസ്റ്റ് നിമിഷത്തിലോട്ട് ഈ വക കാര്യങ്ങൾ മാറ്റി വെക്കുന്നത് ഒഴിവാക്കുക. അതിനോടൊപ്പം തന്നെ വൺസ് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ റഫ്ലി ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ ഒന്ന് ഗോ ത്രൂ ചെയ്യുക. ഇൻസ്ട്രക്ഷൻസ് വ്യക്തമായി നോക്കുക. നിങ്ങൾക്ക് അറിയുന്ന ക്വസ്റ്റ്യൻസുകൾ ഏതൊക്കെയാണെങ്കിൽ അത് കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുക. അറിയാത്ത ക്വസ്റ്റ്യൻസിൽ കൂടുതൽ സമയം നിങ്ങൾ ചെലവഴിക്കാതിരിക്കുക. പ്രോബ്ലം പ്രോബ്ലംസ് ഒക്കെയാണ് അറ്റൻഡ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ എൻഡ് റിസൾട്ട് ആലോചിച്ച് തുടക്കത്തിലെ വറീഡ് ആയി ആകാതിരിക്കുക. അത് നിങ്ങൾ ചെയ്യുന്ന എല്ലാ സ്റ്റെപ്പുകളും എല്ലാ ക്വസ്റ്റ്യൻസുകളും തെറ്റിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് നിങ്ങൾക്ക് അറിയുന്ന പോലെ നിങ്ങൾ എഴുതാനായിട്ട് ശ്രമിക്കുക. അറിയാത്ത കാര്യങ്ങൾക്ക് കൂടുതൽ സമയം ചെലവഴിച്ച് അറിയുന്ന ക്വസ്റ്റ്യൻസുകൾ എഴുതാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവരുത്. കാരണം ടൈം ബേസ്ഡ് ആണ് എക്സാം എന്ന് പറയുന്നത്. കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും മൂന്ന് മണിക്കൂർ എന്ന് പറയുന്നത് തീരും. അതിനാൽ ആ രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, മുമ്പോട്ട് പോകാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. പിന്നെ അടുത്തായിട്ട് എനിക്ക് പറയാനായിട്ടുള്ളത്, എക്സാം കഴിഞ്ഞതിന് കഴിയാനായിട്ട് ലാസ്റ്റ് നിമിഷം വരെ എഴുതുന്ന ഒരു മെത്തഡ് നിങ്ങൾ ഒരിക്കലും ഫോളോ ചെയ്യരുത്. അറ്റ്ലീസ്റ്റ് ഒരു ടെൻ മിനിറ്റ്സ് മുമ്പെങ്കിലും, ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മുമ്പെങ്കിലും എക്സാം കംപ്ലീറ്റ് ചെയ്യുക. എഴുതിയതൊക്കെ അപ്പൊ ആ രീതിയിലായിരിക്കണം നിങ്ങളുടെ പ്ലാനിങ് പോകേണ്ടത്. എഴുതിയതൊക്കെ കറക്റ്റ് അല്ലേ, ഞാൻ ഇത്ര നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ലേ, വാലിഡ് ആയിട്ടുള്ള പോയിന്റ്സുകൾ എഴുതിയിട്ടില്ലേ, എൻറോൾമെന്റ് നമ്പർ ഞാൻ കൊടുത്തിരിക്കുന്നത് കറക്റ്റ് അല്ലേ എന്നുള്ളതൊക്കെ നിങ്ങൾ മസ്റ്റ് ആയിട്ട് നിങ്ങൾ എൻഷുർ ചെയ്യണം. ലാസ്റ്റ് നിമിഷം വരെ എഴുതി നിങ്ങൾ കൊടുക്കുന്നൊരു സിസ്റ്റം ആണെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ കോൺഫിഡൻസ് നിങ്ങൾക്ക് എന്ത് ചെയ്യും, കുറയ്ക്കും. അപ്പൊ അങ്ങനെ കുറയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ എഴുതിയതൊക്കെ കറക്റ്റ് ആയിരിക്കും, പക്ഷെ നിങ്ങൾക്ക് പേടിയാ ഞാൻ എൻറോൾമെന്റ് നമ്പർ എഴുതിയത് തെറ്റായിരിക്കാം, അങ്ങനെയൊക്കെ ഓരോ ടെൻഷനോളം നിങ്ങൾക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് നിങ്ങളുടെ ചിലപ്പോൾ നെക്സ്റ്റ് ഡേത്തെ സബ്ജക്റ്റിനെയും കൂടി ചിലപ്പോൾ എന്ത് ചെയ്യും, അത് എഫക്ട് ചെയ്തൊന്ന് വരും. ഇനി എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു പ്രസന്റേഷൻ നടത്താനായിട്ട് ശ്രദ്ധിക്കണം. ഓരോ ആൻസേഴ്സ് എഴുതുമ്പോഴും ഒരു ഇൻട്രഡക്ഷൻ, ഒരു ബോഡി, കൺക്ലൂഷൻ, ഈ ഒരു പാറ്റേൺ നിങ്ങൾ ഫോളോ ചെയ്യണം. എസ്പെഷ്യലി ട്വന്റി മാർക്സിന്റെ ക്വസ്റ്റ്യൻ ഒക്കെ ആണെങ്കിൽ, ഫൈവ് മാർക്സിന്റെ ക്വസ്റ്റ്യൻ ഒക്കെ ആണെങ്കിൽ ബോഡി മാത്രം എഴുതിയാൽ മതി. ഇൻട്രഡക്ഷൻ, കൺക്ലൂഷൻ എന്ന് പറയുന്ന പാർട്സ് ഒന്നും നിങ്ങൾക്ക് വേണ്ടി വരുന്നില്ല. പിന്നെ ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്യുക, ഹെഡ്ലൈൻസ് ഉണ്ടെങ്കിൽ അണ്ടർലൈൻ ചെയ്യുക, ലിസ്റ്റ് ചെയ്ത് കാണിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ ബുള്ളറ്റിൻ പോയിന്റ്സോ അല്ലെങ്കിൽ നമ്പറിംഗ് സിസ്റ്റമോ നിങ്ങൾ യൂസ് ചെയ്യുക. പാരഗ്രാഫ് വൈസ് ആയിട്ട് എഴുതാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഗ്രാഫ്, ഡയഗ്രാം, അങ്ങനെ വിഷ്വലൈറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരമാവധി ഉൾക്കൊള്ളിപ്പിക്കുക. റിയൽ ലൈഫ് എക്സാമ്പിൾസോടും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി പരമാവധി നിങ്ങൾ വളരെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പെർഫോം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് എക്സാം ഹാളിലായാലും എക്സാമിന് മുമ്പുള്ള പ്രിപ്പറേഷൻ ആയാലും പ്രീ എക്സാം ആയാലും ഓൺ എക്സാം ഓൺ ടൈം ആയാലും, അതായത് നിങ്ങൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നു അതിന്റെ ബേസ് ആയിരിക്കും നിങ്ങളുടെ എക്സാം. അതായത് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതിന്റെ ബേസിൽ മാത്രമേ നിങ്ങൾക്കൊരു ഔട്ട്കം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളതാണ്, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്താലും അന്നേ ദിവസം നിങ്ങൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എപ്പോഴും നിങ്ങളൊരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള പെർഫോമൻസ് കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ട് റെഗുലർ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, റിവൈസ് ചെയ്തുകൊണ്ടിരിക്കണം, പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, നല്ല രീതിയിൽ ഉറങ്ങുക, നല്ല ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് നേരം പഠിക്കുമ്പോൾ മൈൻഡ് ഡീവിയേറ്റ് ചെയ്ത് പോകുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടയ്ക്കൊരു ബ്രേക്ക് എടുക്കുക.
പ്രകൃതിയിലോട്ട് ഇറങ്ങി ചെല്ലുക, അവരുമായിട്ട് സംസാരിക്കുക, കുറച്ച് ഫ്രണ്ട്സിനോടോ ഒക്കെ സംസാരിക്കുക, റിലാക്സ് ചെയ്യേണ്ട ആയിട്ട് ചെറിയൊരു ടി വി കാണണമെങ്കിലോ അങ്ങനെയൊക്കെ ആണെങ്കിൽ റിലാക്സ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇങ്ങനത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ, ആ മെത്തഡുകളൊക്കെ യൂസ് ചെയ്യുക. ബ്രേക്ക് വെക്കുന്നതിനും നിങ്ങളൊരു ടൈം നിങ്ങൾ സ്കെഡ്യൂൾ ചെയ്യണം, ഇത്ര മിനിറ്റ് ബ്രേക്ക് എന്നുള്ള രീതിയിൽ. അപ്പൊ എല്ലാം പ്ലാൻഡ് ആയിട്ടായിരിക്കണം ഇനിയുള്ള നിങ്ങളുടെ ഓരോ ദിവസങ്ങളും മുമ്പോട്ട് പോവേണ്ടത്. സ്ട്രെസ് ഫുള്ളായിട്ട് എക്സാം എഴുതുന്ന ഒരു സിറ്റുവേഷൻ വരരുത്. സ്ട്രെസ് റിലീഫായിട്ട് എക്സാം എഴുതാനായിട്ട് സാധിക്കണം. അതുപോലെ തന്നെ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ അപ്ലൈ ചെയ്യുന്ന ഒരു സ്പേസ് ആണ് ബിസിനസ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സ്റ്റഡീസിനെ വളരെയധികം ക്യൂരിയോസിറ്റിയോട് കൂടി കാണിക്കുക, പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഒരു ക്യൂരിയോസിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും എന്താണ് എന്താണെന്നുള്ളത് എത്തി നോക്കാനും പഠിക്കാനായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ ഒരു ഒരു സ്പിരിറ്റ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പൊ ആ ക്യൂരിയോസിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക, ഒരു കോൺഫിഡൻസോട് കൂടിയിട്ട് നിങ്ങളുടെ എക്സാമിനെ അറ്റൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. അപ്പൊ അടുത്തത് എനിക്ക് പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അവസാനമായിട്ട് പറഞ്ഞ പോലെ തന്നെ, ഞാൻ ആദ്യമായിട്ട് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഇതിന്റെ ഈ വീഡിയോ ഉപകാരപ്പെടുമെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഇനിയും ഇതുപോലുള്ള ഇനീഷ്യേറ്റീവ്സ് learnwise ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. Previous year question paper analysis നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ IGNOU റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് അലേർട്ട്സ്, IGNOU യിൽ വരുന്ന ഓരോ നോട്ടിഫിക്കേഷൻസും അതാത് സമയം നമ്മൾ ലേണേഴ്സിന് ഇൻഫോം ചെയ്യാറുണ്ട്. അപ്പൊ അതൊക്കെ ഒരു സമയത്ത് പോലും നിങ്ങൾക്ക് മിസ്സായി പോകാതിരിക്കാൻ learnwise ന്റെ പേജ് നിങ്ങൾ എന്ത് ചെയ്യണം, യൂട്യൂബിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻസ്റ്റാഗ്രാമിലും learnwise അവൈലബിൾ ആണ്, അവിടെയും അലേർട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ ഫോളോ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കരുത്. അപ്പോൾ B B A third semester exam എഴുതുന്ന ഓരോ ലേണേഴ്സിനും ഓരോ സ്റ്റുഡൻസിനും എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ പ്രാർത്ഥനകളും ആശംസകളും നേരെയാണ്. നല്ല രീതിയിൽ നിങ്ങൾക്ക് ഈ എക്സാം എഴുതാനായിട്ട് സാധിക്കണം. നല്ല രീതിയിൽ നിങ്ങൾക്ക് B B A third sem complete ചെയ്ത് ഫോർത്ത് സെമ്മിലോട്ട് അതിനേക്കാൾ ഉഷാറോട് കൂടിയിട്ട് ചെന്നിരിക്കാനും നല്ല രീതിയിൽ ഫോർത്ത് സെമ്മും അത് കഴിഞ്ഞ് വരുന്ന ഫിഫ്ത്തും സിക്സ്ത്തും ഒക്കെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് ബി ബി എ എന്ന് പറയുന്ന ഒരു ഡിഗ്രി നല്ലൊരു മാർക്കോട് കൂടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കണം, കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. അപ്പൊ എൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാവിധ പ്രാർത്ഥനകളും ഞാൻ നേരെയാണ്, ആശംസിക്കുകയാണ്. എല്ലാവരും ജയിച്ചു വരൂ. Thank you, thank you so much.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise ന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise ൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise ന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise ൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്.
ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.